So Anumol versus Rana Fathima. So ഇവർക്കിടയിൽ ഇന്ന് കിച്ചണിൽ നടന്ന വഴക്കിന് തുടക്കം കുറിക്കുന്നത് രണ ഫാത്തിമയാണെങ്കിലും അത് ആ രീതിയിൽ മോശമാവാൻ കാരണം ഈ പറയുന്ന പോലെ അനുമോളുടെ കുറച്ച് ഇമ്മെച്യൂർഡ് ബിഹേവിയറും കൂടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ ഫാത്തിമ ഓക്കെ ഒബീസ്ലി ട്രിഗർ ചെയ്യാൻ വന്ന് നിൽക്കുവാണെന്ന് മനസ്സിലായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കിച്ചൺ ഏരിയയിൽ ആരും വന്ന് നിൽക്കരുത് എന്ന് പറയുന്ന റൂൾ അവർ ഇറക്കിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പലരും പോയി അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കിന് ഇവരെല്ലാം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ ഫാത്തിമ അവിടെ തന്നെ നിന്നിട്ട് അനുവിനെ ട്രിഗർ ചെയ്യാൻ വേണ്ടി നിന്നു. സോ അങ്ങനെ നിന്ന് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ട്രിഗർ ചെയ്തപ്പോഴത്തേക്കിന് അറ്റ് the പോയിന്റിൽ നമ്മുടെ അനുമോൾ ട്രിഗറായി. ഇതിനിടയ്ക്ക് അനുമോൾ ഒരു വേർഡ് കൂടെ പറഞ്ഞായിരുന്നു, ഈ പറയുന്ന പോലെ നിൻ്റെ വീട്ടിൽ ഈ വീട്ടിലുള്ളവർ ഇങ്ങനെയൊക്കെയാണോ നിന്നെ പഠിപ്പിച്ച് വെച്ചേക്കുന്നത് എന്നുള്ളത്, നിൻ്റെ അച്ഛനും അമ്മയും ഇങ്ങനെയൊക്കെയാണോ നിന്നെ വളർത്തി വെച്ചേക്കുന്നത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിച്ചു. അതൊട്ടും വേണ്ടിയിരുന്നില്ല. കാരണം എന്തിനാണ് വീട്ടുകാരെ പറയേണ്ടത്? കാരണം വീട്ടിൽ പഠിപ്പിച്ച് വിടുന്നതല്ലല്ലോ ഈ ബിഗ് ബോസിൻ്റെ ഗെയിം എന്ന് പറയുന്നത്. ബിഗ് ബോസ് കണ്ട് മനസ്സിലാക്കി നമ്മൾ നമ്മുടെ ഒരു ബുദ്ധി വെച്ചിട്ട് കളിക്കുന്ന ഒരു ഗെയിമാണല്ലോ ബിഗ് ബോസ്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കിന് അങ്ങനെ ഒരു സംസാരം അവിടെ വേണ്ടിയിരുന്നില്ല. അത് മേ ബി തിരിച്ച് ഈ പറയുന്ന പോലെ രണ ഫാത്തിമയെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയായിരുന്നോ എന്നും അറിയത്തില്ല. പക്ഷേ രണ ഫാത്തിമയും ആ രീതിയിൽ നല്ല രീതിയിൽ മറുപടി കൊടുക്കുന്നു. അങ്ങനെ ഭയങ്കര ഒരു അലമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാര വിഷയമായി. ഇങ്ങനെ ലാസ്റ്റ് അനുമോക്ക് ഒരു ചെറിയ വിഷമം പോലെയൊക്കെ വന്നു. അത്രയും നേരം അനുമോള് അതായത് രണ ഫാത്തിമ ഡോമിനേറ്റ് ചെയ്തു. കാരണം അനുമോൾ ഈ രീതിയിൽ സംസാരിച്ചു എന്നുള്ള രീതിയിൽ ഡോമിനേറ്റ് ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേന് രണ ഫാത്തിമ ട്രിഗർ പൊട്ടി നിൽക്കുമ്പോഴത്തേന് ബാക്കിയുള്ളവരെ മതി മതി എന്നുള്ള രീതിയിൽ പറഞ്ഞു വന്നപ്പോഴത്തേക്കിന് അവരോടും വഴക്കിടാൻ തുടങ്ങി. അങ്ങനെ അപ്പാണ് ശരത്തുമായിട്ടും മുനീലിനുമായിട്ടും എല്ലാവരുമായിട്ടും രണ ഫാത്തിമ വഴക്കിട്ട് ഇപ്പം മേ ബി കണ്ടന്റ് നമ്മൾ മെയിൻ സ്ക്രീനിൽ വരുമ്പോഴത്തേന് അത് ഏത് രീതിയിലാണെന്ന് അറിയത്തില്ല. മേ മോസ്റ്റ്ലി രണ ഫാത്തിമയ്ക്ക് നെഗറ്റീവ് ആവുന്ന രീതിയിലാണ് അത് എൻഡ് ആയിരിക്കുന്നത്.